നടൻ ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ പാതിരാത്രി അതിക്രമിച്ചു കയറി യുവാവ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം നടന്നിരുന്നത്. ദിലീപിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ അഭിജിത്ത് എന്നയാളെ പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മലപ്പുറം സ്വദേശിയാണ്. കൊട്ടാരക്കട വളവിലുള്ള വീട്ടിന്റെ കോമ്പൗണ്ടിലേക്ക് രാത്രി ഇയാൾ കടന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് വീട്ടിലെ സുരക്ഷാ ജീവനക്കാരും മറ്റുള്ളവരും ചേർന്ന് ഇയാളെ തടഞ്ഞു വയ്ക്കുകയും വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. പോലീസ് ഇയാളെ കരുതൽ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. ഇയാൾ സംഭവ സമയത്ത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമോ മോഷണമോ ഉദ്ദേശിച്ചല്ല ദിലീപിന്റെ വീട്ടിൽ ഇയാൾ കയറിയതെന്നും മറിച്ച് മദ്യലഹരിയിലായിരുന്നു എന്നും അതിക്രമമെന്നും പോലീസ് പറയുന്നു. ഇയാളുടെ പശ്ചാത്തലമടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവ സമയത്ത് ദിലീപും കാവ്യമാധവനും അടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നോ എന്നത് വ്യക്തമല്ല. ദിലീപും കാവ്യയും ചെന്നൈയിലേക്ക് താമസം അടുത്തിടെ മാറ്റിയിരുന്നു. കൊച്ചിയിലെ വീട്ടിൽ ദിലീപിന്റെ സഹോദരൻ അനൂപും കുടുംബവുമാണ് താമസിക്കുന്നതെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും സമാനമായ സംഭവം ദിലീപിന്റെ വീട്ടിൽ നടന്നിരുന്നു. തൃശൂർ സ്വദേശിയായ വിമൽ വിജയ് ആണ് അന്ന് മതിൽ ചാടി ദിലീപിന്റെ വീട്ടിൽ കയറിയത്. ദിലീപിനെ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നായിരുന്നു വിമൽ വിജയ് പറഞ്ഞത്. അന്ന് ദിലീപിന്റെ വീട്ടിൽ കയറിയയാൾ ചിത്രങ്ങൾ എടുക്കുകയും വീട്ടിലുള്ളവരെ അസഭ്യം പറയുകയും ചെയ്തിരുന്നു. പ്രശ്നം വഷളാവുകയും ആളുകൾ കൂടുകയും ചെയ്തതോടെ ഇയാൾ വന്ന ഓട്ടോയിൽ കയറി സ്ഥലത്തുനിന്ന് കടന്നു കളഞ്ഞിരുന്നു.